മാർഗം എന്ന വാക്കിൻ്റെ വാച്യാർത്ഥം വഴി എന്നാണ്. ഗ്രീക്കിലെ ഹോഡോസ് എന്ന പദത്തെ മാർഗം, വഴി എന്നിങ്ങനെ തർജ്ജമ ചെയ്തിട്ടുണ്ട്. മതം എന്ന അർത്ഥത്തിൽ മാർഗം പ്രാചീനകാലം തൊട്ടേ പ്രയോഗിച്ചു വന്നിട്ടുണ്ട്. ആദിമ ക്രിസ്ത്യാനികൾക്ക് ലഭിച്ചിരുന്ന പേരുകളിലൊന്നാണ് മാർഗക്കാർ. രക്ഷയ്ക്കുള്ള ഏക മാർഗം ക്രിസ്തു എന്നതാണ് ഈ പേരിൻ്റെ അടിസ്ഥാനം. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതിൻ്റെ രണ്ട്, ഇരുപത്തിരണ്ടിൻ്റെ നാല്. ക്രിസ്ത്യാനികളുടെ വിശ്വാസ ആചാരങ്ങളെ കുറിക്കുവാൻ മാർഗം എന്ന പദം പ്രയോഗിച്ചിട്ടുമുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ പത്തൊമ്പതാം അധ്യായം ഒൻപത് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലാം അധ്യായം പതിനാല് ഇരുപത്തിരണ്ട്. ക്രിസ്തു മാർഗത്തെ യഹൂദ മതത്തിൽ നിന്നുണ്ടായ ഒരു വ്യത്യസ്തമായ ചിന്താഗതിയായി, അതായത് മതഭേദമായി യഹൂദന്മാർ കരുതി. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിനാല് പതിനാല്. യഹൂദ മതത്തെ മാർഗമെന്നും പരീശ ചിന്താഗതിയെ മതഭേദമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയാറ് അഞ്ച്. ഡൈസി ഡൈമോനിയ എന്ന ഗ്രീക്ക് വാക്കിനെ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയഞ്ച് പത്തൊമ്പതിൽ മതം എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ മതം യഹൂദ മതമാണ്, ദേവന്മാരോട് ഭക്തിയുള്ള എന്ന് അർത്ഥവും.